രക്ഷകനായ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്കൊരുങ്ങുന്ന നമുക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 9-ാം വാക്യം ഇന്ന് വിചിന്തനം ചെയ്യാം. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. ഈ തിരുവചനവാക്യം ധ്യാനിക്കുമ്പോൾ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ അന്വേഷിക്കുന്ന രണ്ടു തരം രാജാക്കന്മാരെ നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കും. ഒന്ന്, ഉണ്ണിയേശുവിനെ ഒരു നോക്ക് കാണുവാൻ കാതങ്ങൾ താണ്ടിയെത്തുന്ന അറിവിന്റെയും നന്മയുടെയും മാതൃകയായ വിജ്ഞാനികളായ രാജാക്കന്മാരെയും, മറ്റൊന്ന്, തന്റെ അധികാരം നഷ്ടപ്പെടും എന്ന ഭീതിയിൽ ഉണ്ണിയേശുവിനെ വധിക്കാനായി അന്വേഷിക്കുന്ന ഹേറോദോസ് രാജാവിനെയും. ഈ ആധുനിക കാലഘട്ടത്തിലും ഈ രണ്ട് രാജാക്കന്മാരുടെയും പിൻഗാമികളെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഒരു കൂട്ടർ സത്യത്തിലും ധർമ്മത്തിലും അടിയുറച്ച് രക്ഷയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ, മറ്റൊരു കൂട്ടർ സത്യവും ധർമ്മവും കുഴിച്ചുമൂടി സമ്പത്തിന്റെയും അധികാരത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. രക്ഷകരിലേക്ക് വഴികാട്ടിയായ നക്ഷത്രം ജ്ഞാനികളായ രാജാക്കന്മാരെ കൊട്ടാരത്തിൽ നിന്നും രക്ഷയുടെ കവാടമായി കാലിത്തൊഴുത്തിൽ എത്തിച്ചതുപോലെ ഈ 2024 ക്രിസ്മസ് നമ്മളെയും രക്ഷയുടെ മാർഗത്തിലൂടെ നയിച്ച് ഉണ്ണിയേശുവിന്റെ പക്കൽ എത്തിക്കുവാനും നമ്മുടെ ജീവിതമാകുന്ന പൊന്നും മീറയും കുന്തിരിക്കവും രക്ഷകന്റെ മുമ്പിൽ കാഴ്ചവെക്കാനും കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Happy Christmas.